അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കുട്ടികളൊക്കെ സ്കൂളിൽ പോയിരിക്കണം. സ്കൂളിലൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞ് അവർ പോയിട്ട് അതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അടിയും തുടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഉള്ളും പുറമൊക്കെ അടിയൊക്കെ തുടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മീൻ കിട്ടിയിട്ടില്ല, അത് കാരണം കുളിയും അലക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ മീൻകാരനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെയിലുള്ള ദിവസമാണ് തോന്നുന്നുണ്ട്. ചെറുതായിട്ട് വെയിലൊക്കെ കണ്ണു മീച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മീൻകാരനെ കാത്തിരിക്കുമ്പോഴത്തേന് മീൻകാരൻ വന്ന് മീൻ വാങ്ങി. ചെമ്മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നന്നാക്കണതിൻ്റെ മുന്നേ തന്നെ കറി കലക്കിയിട്ട് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ നന്നാക്കി വരുമ്പോൾ അപ്പം കറിയാകും. അപ്പോൾ പകുതി മീൻ നന്നാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് നമുക്ക് കറി വെക്കാമല്ലോ. കറി വെക്കാനുള്ളത് എടുത്ത് കറിയിലൊക്കെ ഇട്ട് അതിന് ശേഷം കുറച്ച് എടുത്തിട്ട് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് പണി കഴിക്കാൻ പറ്റണ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അത് മീൻ നന്നാക്കി തോടൊക്കെ കൊണ്ടിട്ട് പുറത്ത് കളയാൻ പോയിട്ടാ. വന്നിട്ട് എന്നിട്ട് മീനൊക്കെ വൃത്തിയാക്കിയിട്ട് കായൊക്കെ പരട്ടി വെച്ച് അപ്പോഴത്തേന് നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടോ. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീൻ പൊരിക്കാൻ വെച്ച്. ഞാൻ പൊരിച്ച് കഴിഞ്ഞാൽ ആ ചട്ടിയിൽ തന്നെ നമുക്ക് റോസ്റ്റും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അത് പരത്തി വെച്ചിട്ട് അപ്പോൾ മീൻ നന്നാക്കിയതൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ടാണ് അത് അവിടെ ഇരുന്ന് ആവുകയും ചെയ്യാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് കൊടുന്നപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ച്. അപ്പോൾ അതിലിടയ്ക്ക് വന്നിട്ട് ചെമ്മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് ഒക്കെ ഇളക്കി കൊടുക്കണമൊക്കെ ഉണ്ട്. നമുക്ക് ഇനി റോസ്റ്റിലേക്ക് ആവശ്യമായ ഉള്ളി നന്നാക്കാം. ഞാൻ സബോള കൊണ്ടല്ല വെക്കണത് കേട്ടോ, ചെറിയ ഉള്ളി വെച്ചിട്ടാണ്. ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഉപയോഗിച്ചിട്ട്. സബോള കൊണ്ട് വെക്കുമ്പോൾ ഒരു മതിരിപ്പല്ലേ വരിക. അപ്പോൾ ആ മതിരിപ്പൊന്ന് ഇല്ലാത്ത രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചുമന്നുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് നന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും അവിടെ പാല് തിളച്ചിട്ടുണ്ട്, അത് ഓഫ് ചെയ്യണം കേട്ടോ. അവിടെ ചെമ്മീനൊക്കെ ഒന്ന് ഇളക്കണോണ്ട് അതിലിടയ്ക്ക് ഉള്ളി നന്നാക്കണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ചുവന്നുള്ളി ഉണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല ഉണ്ട്, പച്ചമുളകുണ്ട്, തക്കാളി ഉണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചുവന്നുള്ളി ഒന്ന് നന്നായി അരിഞ്ഞിട്ട് വരട്ടെ കേട്ടോ. നമ്മുടെ ചെമ്മീൻ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായി മുരിച്ചെടുക്കണ്ട, കാരണം നമ്മൾ റോസ്റ്റ് ചെയ്യല്ലേ. അപ്പോൾ ഒരു പകുതി അല്ലെങ്കിൽ മുക്കാൽ വേവ് ആയാൽ മതി. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഞാൻ അവിടെ ഒക്കെ അതിനാവശ്യമായ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് തക്കാളി അരിഞ്ഞെടുത്ത് പച്ചമുളകും കറിവേപ്പിലൊക്കെ അവിടെ എടുത്ത് ശരിയാക്കി ഒരു പാത്രത്തിലൊക്കെ പെട്ടെന്ന് നമുക്ക് പണി കഴിക്കാമല്ലോ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ചെമ്മീൻ പൊരിച്ച ചട്ടിയിൽ തന്നെ നമുക്ക് ഇത് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി അതിലേക്ക് നമ്മുടെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക.
ചുമന്നുള്ളി നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്താൽ മതി. അതൊരു നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ചുമന്നുള്ളി നന്നായി വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി വഴന്ന് വരും ബാക്കിയുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ അപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയ്ക്ക് മതി. കുറച്ചും കൂടി ഒന്നായിക്കോട്ടെ ഞാൻ വെച്ചിട്ട് പിന്നെ ഞാനതവിടെ വെച്ചു കേട്ടോ. എന്നിട്ട് അതെനിക്ക് കുറച്ച് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ അത് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ അപ്പോൾ ഇതിൽ ചതച്ചിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ഇട്ടാലും നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തെ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. അധികം മസാല ഒന്നുമില്ല. ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളകും പിന്നെ സാധാ മുളകും പൊടിയും ചേർക്കണം കേട്ടോ. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കാശ്മീരി മുളകിൻ്റെ അളവ് കുറയ്ക്കുക അല്ലെങ്കിൽ കൂട്ടുകയോ ചെയ്യുക. അപ്പോൾ ഞാനൊരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂണ് സാധാ മുളക് പൊടിയാണ് ചേർക്കണത് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കായത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മിളക് ഇട്ടിട്ടാണല്ലോ കായം പറ്റുള്ളത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ ഒരു നന്നായി ഒരു ചുമന്ന കളർ കിട്ടും. എരിവ് കുറക്കണമെങ്കിൽ നമുക്ക് കാശ്മീരി മുളക് പൊടി മാത്രമായിട്ടും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കുരുമുളക് പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ അത് ശരിയാവും. പിന്നെ പച്ചമുളക് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എരിവ് മതിയെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നന്നായിട്ട് അത് ഇപ്പം തീ സിമ്മിലിട്ടിട്ടാണ് കത്തി മുളകും പൊടി ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അത് ഇത് കരിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നന്നായി ഇളക്കി കൊടുത്തിൽ മല്ലിപ്പൊടി ഒന്നും ഇടണില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു റോസ്റ്റ് അല്ലേ, അപ്പോൾ അതിൽ മല്ലിപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഇത് ആ മുളകിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് ഞാൻ തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ തക്കാളി അതിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചെറിയ അടുപ്പിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കണമല്ലോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമായി. അപ്പോൾ നമുക്ക് അതിലേക്ക് നമുക്ക് എത്ര മസാല ആവശ്യമാണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അത് തികയില്ല. അപ്പോൾ ആ വെള്ളം നന്നായി ഒന്ന് വറ്റി വന്നപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടോ. അധികം ഞാൻ വെള്ളം ഒഴിക്കണില്ല, കാരണം അങ്ങനെ ചാറ് പോലത്തെ അല്ല ഞാൻ ഉണ്ടാക്കണത്, കുറച്ചിങ്ങനെ റോസ്റ്റ് പോലല്ലേ, അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതാണ് ഉണ്ടാക്കണത് കേട്ടോ. നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മസാല നന്നായി കുറുകി വന്നപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് വറ്റാൻ വേണ്ടിയിട്ടൊന്ന് ഇടാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഞാനതിൽ അധികം ചാറ് പോലെ ഉണ്ടാക്കിയിട്ടില്ല, കണ്ടോ, ഡ്രൈ പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, പക്ഷെ കുറച്ചും കൂടി മധുരമാവില്ലേ. അപ്പോൾ ഇതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് പണി കഴിയുകയും ചെയ്യുമല്ലോ, വേറെ പണിയൊന്നുമില്ല.
പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുത്ത് ഗരം മസാല ഉണ്ടാവും, ഒരു നുള്ള്, അധികം വേണ്ട, ഗരം മസാലയുടെ കുത്ത് അധികം വേണ്ട. അപ്പം കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പം അങ്ങനെ വറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതാ ഇപ്പോൾ ഇളക്കാറായപ്പോൾ ഞാൻ സിമ്മിലിട്ട് വെച്ചിട്ട് കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അവിടെ കൂട്ടിയിട്ട് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റി വരട്ടെ വിചാരിച്ചിട്ടൊന്ന് വെച്ചിട്ടോ. എന്നിട്ട് സിമ്മിലിട്ടിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലധികം എരിവൊന്നുമില്ല, കുറച്ച് എരിവ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതായി വന്നപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് നെല്ലിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നെല്ലിക്ക ഇടയ്ക്കിടയ്ക്ക് ഉപ്പിലിടണേ. അപ്പോൾ ആ നെല്ലിക്ക വാങ്ങിയത് കുറച്ചെണ്ണ ഉള്ളൂ. അത് ഞാൻ കഴുകാനായിട്ട് വെള്ളം വരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുടച്ചിട്ട് ഞാനതുപോലെ കഷ്ണങ്ങളാക്കി ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഉപ്പിലിടാമെന്ന് വിചാരിച്ച്, ഞാൻ ഇരുന്ന് കേട് വരണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഉപ്പിലിടുന്ന കുപ്പിയിൽ ഞാൻ കുറച്ച് ഇതേപോലെയാണ് മുറിച്ചിടുക. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് ഉപ്പ് പിടിക്കും. നമുക്ക് ഇന്നിപ്പോൾ രാവിലെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇവിടെ തിന്നൽ കഴിഞ്ഞുകൊണ്ട് അത് തുടങ്ങിയിട്ടുണ്ടാവും. അതിൽ ഉപ്പ് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് കേട്ടോ. അതേ അതിൽ അടിയിൽ കുറച്ച് നെല്ലിക്കയും പച്ചമുളക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കല്ലുപ്പ് കുറച്ച് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് ഇനി സൊർക്ക ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. കുറച്ച് സൊർക്ക ഒഴിച്ചു കൊടുത്തു. സൊർക്ക കുറച്ച് കൂടുതൽ ഒഴിക്കും. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അവിടെ ഉപ്പിലിടുക. അപ്പോൾ ഇങ്ങനെ അടക്കടക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ഇടണുണ്ട്, പച്ചമുളക് ഇടുന്നുണ്ട്, കല്ലുപ്പ് ഇടുന്നുണ്ട്, സൊർക്ക ഒഴിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം ഒഴിക്കും. അങ്ങനെ ആ കുപ്പിയുടെ ലെവലെത്തുന്ന വരെ നിറച്ചു കൊടുക്കും. എന്നിട്ട് അത് മുഴുവനും ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കൂടുതൽ കല്ലുപ്പ് വിതറി കൊടുത്ത് അതിലേക്ക് മോളിക്ക് സൊർക്ക ഒഴിച്ചു കൊടുത്തിട്ട് ചൂടാറിയ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അവിടെ ഉണ്ടാക്കുക. ഞാൻ അതിൻ്റെ കുപ്പി മൂടിയിട്ട് നന്നായി കുലുക്കി കൊടുക്കുക. നന്നായി കുലുക്കി കൊടുത്ത് അടച്ചിട്ട് ഭാഗത്ത് വെച്ചാൽ മതി. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും അതിൽ ഉപ്പും പുളിയും സൊർക്കയും എരിവും ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റുള്ള. അപ്പോൾ ഞാനതിൻ്റെ മൂടി നന്നായി മുറുക്കനിട്ടിട്ട് നന്നായി കുലുക്കി കൊടുക്കുകയാണ് കേട്ടോ. കുലുക്കി കൊടുത്തിട്ട് എടുത്ത് വെച്ചാൽ അതിൻ്റെ പണി കഴിഞ്ഞ് കണ്ടോ. ഇത്ര ഉള്ളത്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് കുറച്ചുകൂടി അതിൽ ഉപ്പൊക്കെ അലിഞ്ഞിട്ട് കുറച്ചുകൂടി ലെവലിക്ക് വരും. അപ്പോൾ അടിയിൽ നിന്ന് എടുത്തു തുടങ്ങും. വൈകുന്നേരം ആകുമ്പോഴത്തേന് അടിയിൽ നിന്ന് എടുത്ത് തുടങ്ങും കേട്ടോ. അടിയിലത്തത് പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ടതായി ചെമ്മീൻ റോസ്റ്റും ആയിട്ടാ. അപ്പോൾ അടുക്കളയിലെ പണി ഏകദേശമൊക്കെ ഒരുവിധം കഴിഞ്ഞിരിക്കണ്. ഇനി അടുക്കള ഒന്നും കൂടി ഒന്ന് അടിച്ച് തുടച്ച് ഒന്ന് എടുക്കണം. ഇനി അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ പുറത്ത് ഇതാ ചെറുതായിട്ട് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.